Bigg Boss Malayalam season 6-ലെ ഇന്നത്തെ പുറത്താക്കൽ ഏവരെയും അമ്പരപ്പെടുത്തിയെന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഒരിക്കലും വിചാരിക്കാത്ത ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങിയത്. ഇന്നത്തെ എവിക്ഷനിൽ രണ്ടുപേരാണ് പുറത്തായിരിക്കുന്നത്. ഒന്ന് നോറയും മറ്റൊന്ന് സിജോയുമാണ്. സിജോയുടെ പുറത്താക്കലാണ് പലരെയും അമ്പരപ്പെടുത്തിയത്. കാര്യം സിജോയേക്കാൾ ഒരുപാട് ടാസ്കുകളിലൊക്കെ ഒട്ടും പെർഫോം ചെയ്യാത്ത, ഇപ്പോഴും അവിടെ നിലനിന്ന് പോകുന്ന ശ്രീതു ഇപ്പോഴും അവിടെ എന്തിനാണ് നിൽക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. സിജോ ടാസ്കുകളിലും മറ്റും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല വളരെയധികം ആക്റ്റീവാണ്. ഒരു കോംബോയും പിടിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരു വ്യക്തിയാണ് സിജോ. എന്നാൽ സിജോ അവസാനം നന്ദനയുടെയും പിന്നെ സായിയുടെയും ആ ഒരു കൂട്ടുപിടിച്ചതാണ് വളരെയധികം വിനയായി മാറിയതെന്നാണ് പലരുടെ അഭിപ്രായം. നന്ദനയോടുള്ള ചേട്ടായിയുടെ ഡ്രാമ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടാതായതോടുകൂടിയാണ് സിജോയ്ക്ക് ഇത്രയും അധികം വോട്ട് കുറയാൻ കാരണം. ടോപ്പ് 5-ൽ തന്നെ വരാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ള മത്സരാർത്ഥികൾ ഒരാളാണ് സിജോ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊട്ടും വിശ്വസിക്കാനാവുന്നില്ല. സിജോ 100 ദിവസം നിൽക്കേണ്ട മത്സരാർത്ഥിയാണെന്നും സിജോയേക്കാൾ എന്തുകൊണ്ടും പുറത്തു പോകാൻ യോഗ്യത ശ്രീതുവോ ഋഷിയോ ആണെന്നൊക്കെയാണ് പലരുടെയും അഭിപ്രായം. വോട്ടിങ്ങിലും ഇത്രയും നാൾ മുന്നിൽ നിന്ന സിജോ പെട്ടെന്നായിരുന്നു വോട്ടിങ്ങിൽ താഴോട്ട് പോയത്.